ഈ പരാമർശത്തിൽ, അംബേദ്കർ പരാമർശത്തിൽ അമിത്ഷായ്ക്കെതിരെ നടൻ കമൽഹാസനും രംഗത്ത് വന്നു. ഇന്ത്യയെ സാമൂഹിക അനീതികളിൽ നിന്ന് മോചിപ്പിച്ചത് അംബേദ്കറാണ്. സ്വാതന്ത്ര്യം, തുല്യനീതി, സമത്വം എന്നീ തത്വങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് അംബേദ്കറിനെ അപമാനിക്കുന്നത് സഹിക്കാൻ കഴിയില്ല എന്നും എക്സ് പോസ്റ്റിൽ കമൽഹാസൻ വ്യക്തമാക്കി. അതേസമയം ഈ വിഷയത്തിൽ അമിത്ഷായ്ക്കെതിരെ പ്രതിഷേധത്തിന് രണ്ട് കോൺഗ്രസ് നേതാക്കൾ മരിച്ചു. പോലീസുമായുള്ള സംഘർഷത്തിനിടയിലാണ് മരണമെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. നാഷണൽ ഡെസ്കിൽ നിന്ന് തൗബ മാഹിൻ ചേരുന്നുണ്ട്. തൗബ, ഈ അംബേദ്കർ വിരുദ്ധ പരാമർശം അമിത്ഷാ നടത്തിയത് വലിയ രീതിയിൽ പ്രതിഷേധത്തിന് ഇടവച്ചിട്ടുണ്ട്. അമിത്ഷായുടെ ഈ പ്രതിരോധമൊന്നും കണക്കിലെടുക്കുന്നില്ല. വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുന്നുണ്ട് ഇന്ത്യ സഖ്യം. അതിനു പേരിൽ അതിനിടയിൽ രണ്ടു പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത് ദൗർഭാഗ്യകരമായ സംഭവം. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വേണം. ഒപ്പം കമൽ ഹാസന്റെ പ്രതികരണം.
ചെയ്തു. കേന്ദ്രമന്ത്രി അമിത്ഷായുടെ അംബേദ്കർ പരാമർശത്തിൽ രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. ഖർഗെയും പ്രിയങ്കയും അടക്കമുള്ളവർ വിമർശനവുമായി രംഗത്തെത്തിയത് നമ്മൾ കണ്ടു. അംബേദ്കർ പരാമർശത്തിൽ ഇപ്പോൾ ഇതാ മക്കൾ നീതി മയ്യത്തിന്റെ അധ്യക്ഷനും നടനുമായ കമൽ ഹാസൻ കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. അംബേദ്കറുടെ ചിന്തയാണ് ആധുനിക ഇന്ത്യയുടെ അടിത്തറയെന്നും അമിത്ഷായുടെ പരാമർശം അംബേദ്കറുടെ അനുയായികളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയെന്നടക്കം പറഞ്ഞുകൊണ്ടാണ് എക്സിൽ എക്സിൽ കമൽഹാസൻ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഗാന്ധിജി ഇന്ത്യയെ വിദേശ ശക്തികളുടെ അടിച്ചമർത്തലിൽ നിന്നും മോചിപ്പിച്ച അതേ സമയം തന്നെ ഇന്ത്യ സ്വയം അടിപ്പ അടിച്ചേൽപ്പിച്ചിരുന്ന ജാതി, അസമത്വം പോലുള്ള സാമൂഹ്യ അനീതി അനീതികളുടെ അതിർവരമ്പുകളിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിച്ചത് അംബേദ്കർ ആണെന്നും കമൽഹാസൻ പറഞ്ഞു. അതുപോലെ തന്നെ സ്വാതന്ത്ര്യം, തുല്യനീതി, സമത്വം എന്നീ തത്വങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് അംബേദ്കറിനെ അപമാനിക്കുന്നത് സഹിക്കില്ലെന്നും കമൽഹാസൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയം വിജയും, അതായത് അംബേദ്കർ എന്ന് കേൾക്കുന്നത് ചിലർക്ക് അലർജിയാണെന്ന് പറഞ്ഞുകൊണ്ട് തമിഴ് വെട്രിക്കഴകത്തിന്റെ നേതാവും നടനുമായ വിജയ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. അതേസമയം ഏറ്റവും ദൗർഭാ പറഞ്ഞ പോലെ തന്നെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. അംബേദ്കർ അംബേദ്കർ പരാമർശത്തിൽ പ്രതിഷേധിച്ച അസമിലെയും യു പിയിലെയും രണ്ട് കോൺഗ്രസ് നേതാക്കൾ മരിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത, ദുഃഖകരമായ ഒരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. കോൺഗ്രസ് രാജ്യവ്യാപകമായ വ്യാപകമായ അംബേദ്കർ പരാമർശത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധം നടത്തിയിരുന്നു. അസമിലെയും ഉത്തർപ്രദേശിലെയും നേതാക്കൾ തുടർന്ന് പോലീസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത്. പോലീസ് നടപടിയാണ് മരണങ്ങൾക്ക്, രണ്ട് നേതാക്കളുടെയും മരണങ്ങൾക്ക് കാരണമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ പോലീസ് ഈ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചിട്ടുണ്ട്. ഇരു നേതാക്കളുടെയും ശരീരത്തിൽ മുറിവുകളൊന്നുമില്ലെന്നും ഇരുവരും പോലീസ് ആക്രമണത്തിലല്ല കൊല്ലപ്പെട്ടതെന്നുമാണ് പോലീസിന്റെ വാദം. മരണത്തിന്റെ കൃത്യമായ കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമേ വ്യക്തമാകൂ.
ശരി ശരി തൗബ, വ്യക്തമാണ്. അമിത്ഷായുടെ പരാമർശത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നു.